ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു വളത്തിൻ്റെ കാര്യവും കൂടി നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരുടെയും കൈകളിലൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ ഇപ്പോൾ ഉണ്ടായിരിക്കും. ഇപ്പം നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ല വിലക്കുറവിൽ ഓൺലൈൻ വഴിയൊക്കെ ഒരുപാട് ആളുകൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളും ഇതുപോലെ പ്ലാന്റുകൾ ഏറ്റവും വിലക്കുറവിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ നടുമ്പോൾ തൊട്ട് നമ്മൾ അതിനകത്ത് പൂക്കൾ ഉണ്ടാവുന്നിടം വരെയും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അഡീനിയം പ്ലാന്റുകൾ നടുമ്പോൾ അതിന് ചേർക്കേണ്ട പോട്ടിംഗ് മിക്സിനകത്തും ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം പോട്ടിംഗ് മിക്സ് നല്ലതായാൽ മാത്രമേ ആ പ്ലാന്റിന് നല്ല വളർച്ച ഉണ്ടാവുകയുള്ളൂ. അഡീനിയം പ്ലാന്റ്സിന് ചേർക്കേണ്ട ഒരു പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്ന രീതി എന്ന് വെച്ചാൽ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, സാഫ് എന്നിവയെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതെല്ലാം കൂടിയാണ് നമ്മൾ പോട്ടിനകത്ത് നിറയ്ക്കുന്നത്. അതിനകത്ത് വേണം അഡീനിയം പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കാനായിട്ട്. അഡീനിയം പ്ലാന്റ്സുകൾ ഓരോരുത്തർ നടുന്ന രീതിയും അതുപോലെ തന്നെ അതിൻ്റെ പരിചരണവും എല്ലാം വ്യത്യസ്തമായിരിക്കും. ചേർക്കുന്ന വളങ്ങളും വ്യത്യസ്തമായിരിക്കും. അഡീനിയം പ്ലാന്റ്സിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അഡീനിയം പ്ലാന്റ്സുകൾ നമ്മൾ വെക്കുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് വേണം വെക്കാനെ കൊണ്ട്. നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കുകയാണെങ്കിൽ തന്നെയും അഡീനിയം ചെടികളിൽ ഏറെക്കുറെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുന്നതായിരിക്കും.
അതുപോലെ തന്നെ അഡീനിയം ചെടികൾ വർഷത്തിൽ രണ്ട് തവണയെങ്കിലും പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ആ പ്രൂൺ ചെയ്യുന്ന ഭാഗത്ത് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് ധാരാളം പൂക്കൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അഡീനിയം ചെടികൾ ബോൺസായി ആയിട്ടൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിനു മുന്നേ പ്രൂൺ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയും കൂടി എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അഡീനിയം ചെടികൾ വെള്ളം വേണ്ടാത്ത ഒരു പ്ലാന്റ് ആണെങ്കിൽ തന്നെയും നമ്മുടെ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമ്മൾക്ക് അഡീനിയം ചെടികൾക്ക് മണ്ണ് ഉണങ്ങുന്നതനുസരിച്ച് അതിനകത്ത് വെള്ളം നനച്ച് കൊടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ വെള്ളം കിട്ടാതെ ഉണങ്ങുകയാണെങ്കിൽ അതിനകത്ത് ഇലകളൊക്കെ മഞ്ഞളിപ്പൊക്കെ വന്ന് ഇലകളൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വെള്ളം കൂടിപ്പോയാലും ഇതേ ഒരവസ്ഥ ഈ അഡീനിയം പ്ലാന്റ്സുകൾക്ക് ഉണ്ടാകുന്നതാണ്. കാരണം മഞ്ഞ ഇലകളൊക്കെ വന്ന് ഇലകളെല്ലാം കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അഡീനിയം പ്ലാന്റ്സുകൾക്ക് ഒരാഴ്ച കൂടിയിരിക്കുമ്പം വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ നമ്മൾ ഒരേ തരത്തിലെ വളങ്ങൾ തന്നെ ഉപയോഗിക്കാതെ മാറി മാറി വളങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗശൂന്യമായിട്ട് കളയുന്ന ഈ മുട്ടത്തോടാണ്. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ വലിച്ചെറിയുമ്പോഴേ നമ്മൾ വിചാരിക്കുന്നില്ല അഡീനിയം ചെടികൾക്കാണെങ്കിലും മറ്റ് ചെടികൾക്കാണെങ്കിലും ധാരാളം പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് പ്രയോജനകരമാവുമെന്ന്. അപ്പം മുട്ടത്തോട് മാത്രമല്ല നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. നമ്മൾ കുറേ മുട്ടത്തോടുകൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കി എടുക്കുക. അപ്പോൾ ആ ഒരു ചൂടോടുകൂടി തന്നെ മിക്സിയിലിട്ട് ഇത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ല ഭസ്മം പോലെ പൊടിയുന്ന ടൈപ്പിലായിരിക്കണം ആക്കിയെടുക്കേണ്ടത്.
നമ്മൾ വലിച്ചെറിയുന്ന ഈ മുട്ടത്തോടിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം കാൽസ്യം കാർബണേറ്റും മൂന്ന് ശതമാനം ഫോസ്ഫറസും അത്ര തന്നെ അളവിൽ മഗ്നീഷ്യവും കൂടാതെ sodium, potassium, iron, zinc, copper തുടങ്ങിയ എല്ലാ മൂലകങ്ങളുടെയും ഒരു കലവറ തന്നെയാണ് ഇതിനകത്ത് അടങ്ങിയേക്കുന്നത്. ഈ പൊടിച്ചെടുത്ത മുട്ടത്തോടിനൊപ്പം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചാരമാണ്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ചാരം ഇഷ്ടം പോലെ കാണുമല്ലോ. അപ്പോൾ ഈ ചാരവും ഈ മുട്ടത്തോടും നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളും കൂടി കൂടിച്ചേരുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലെ ചെടികളിലെല്ലാം പൂക്കളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അഡീനിയം ചെടികൾക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ വേണം ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു വളം മാത്രമല്ല, നമ്മൾ ഏത് വളമാണോ ഉപയോഗിക്കുന്നത് ആ വളങ്ങൾ ഉപയോഗിക്കേണ്ടത് വൈകുന്നേര സമയങ്ങളിലാണ്. കരിയില ഇട്ട് കത്തിച്ച ചാരത്തേക്കാൾ നമുക്ക് ഈ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് വിറക് കത്തിച്ച ചാരമാണ് നല്ലത്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് വിറകടുപ്പിനകത്ത് കത്തിച്ച ചാരമാണ്. ഇത് പക്ഷേ നമുക്ക് കൂടുതൽ അളവിലൊന്നും കൊടുക്കാൻ പാടുള്ളതല്ല. ചാരത്തിലെ N P K ratio zero point one point three ആണ്. അതായത് നൈട്രജൻ ചാരത്തിനകത്തില്ല. ഫോസ്ഫറസ് ഒരു ശതമാനവും മൂന്ന് ശതമാനം പൊട്ടാസ്യവുമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. പൊട്ടാസ്യം ചെടികൾ പൂക്കാനും പൂക്കൾ പൊഴിയാതിരിക്കാനുമായിട്ട് സഹായിക്കുന്നു. അപ്പം നമ്മൾ വളങ്ങൾ പ്ലാന്റുകൾക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ ചുവട്ടിലുള്ള ചെറിയ കളകളെല്ലാം പറിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിനോട് ചേർന്ന് നമ്മൾ ഈ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിൽ നിന്നും ഇച്ചിരി ഇങ്ങോട്ട് ദൂരോട്ട് മാറി നമ്മൾ മണ്ണെല്ലാം ഇളക്കി ഇട്ടതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഈ ഒരു ചെറിയ അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പിലെ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് വളമാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആ കോഡെക്സിൻ്റെ ഭാഗത്തോട്ട് വീണതെല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കോഡെക്സിൻ്റെ ഭാഗത്ത് ഈ വളങ്ങളൊന്നും വീഴാൻ പാടുള്ളതല്ല. അങ്ങനെ വീഴുകയാണെങ്കിൽ കോഡെക്സ് ചീഞ്ഞ് നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളൊരു പ്ലാന്റിന് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ചെടിച്ചട്ടിയിൽ കളകളൊക്കെ അടുത്തുണ്ടെങ്കിൽ ഈ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൂടുതലും അതിൻ്റെ ഗുണങ്ങളെല്ലാം വലിച്ചെടുക്കുന്നത് ഈ കളകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു പ്ലാന്റിനും നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്നും ഭാഗങ്ങളിലൊക്കെ നിൽക്കുന്ന കളകളൊക്കെ പറിച്ച് കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ച് കൊടുക്കേണ്ടതാണ്. ചാരം ചൂടുള്ളതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നനച്ച് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വൈകുന്നേര സമയത്താണ് നമ്മൾ ഈ ചാരം ഇട്ട് കൊടുത്തത്. അപ്പം വൈകുന്നേരവും പിറ്റേന്ന് രാവിലെയായിട്ട് നമ്മൾ ഈ ചെടികൾ നല്ല രീതിയിൽ നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.